ഇന്നത്തെ ഒരു പത്രവാർത്ത, പത്രം മനോരമ വീട്ടിൽ വന്നുകൊണ്ട് ഞാൻ കണ്ട ഫ്രണ്ട് പേജിലിരുന്ന ഒരു വാർത്തയാണ് നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്നത്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് കഴിഞ്ഞ ഏപ്രിലിൽ മേയർ ഓടിച്ചിരുന്ന വണ്ടി ഒരു KSRTC ബസ്സിന് കുറുകെയായിട്ട് കൊണ്ടിടുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവർ ഡ്രൈവറിനെ അസഭ്യം പറയുന്നതായിട്ടും ബുദ്ധിമുട്ടിക്കുന്നതായിട്ടും ആയിട്ടുള്ളൊരു വാർത്ത. നിങ്ങൾ ഈ വാർത്തയുടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. മേയറും മേയറുടെ ഹസ്ബൻഡും മേയറുടെ അനിയനുമായിട്ടാണ് ആ യാത്ര നടത്തിയിരുന്നത്. അപ്പോൾ ആ KSRTC driver Yadu എന്ന് പറയുന്ന ആൾ ഇപ്പം ജോലിയിലില്ല. അദ്ദേഹം പ്രൈവറ്റ് ബസ്സിലാണ് ഇപ്പം ജോലി ചെയ്യുന്നത്. നീതി ആരുടെ കൂടാണ് ഇപ്പം പോകുന്നത്? അയാൾ നിയമം നീതി കിട്ടുന്നവരെ അയാൾ കോടതിയിൽ അതിൻ്റെ പുറകിൽ തന്നെ കാണുമെന്ന് പറഞ്ഞിട്ടാണ് ഉറപ്പിച്ച് നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ ന്യൂസിൽ കാണാൻ പറ്റും വ്യക്തമായിട്ട്. ബസ്സിന് കുറുകെയായിട്ട് കൊണ്ടുവന്ന് കാറ് നിർത്തിയിട്ടാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം ഇവർ നടത്തിയിരിക്കുന്നത്. ഇപ്പം കുറ്റം വന്നേക്കുന്നത് മേയറുടെ അനിയനെതിരെയാണ്. അതായത് മേയറിൻ്റെ ഹസ്ബൻഡും മേയറും കുറ്റവിമുക്തരായെന്നുള്ള ഇതാണ് ഉള്ളത്. പോലീസ് തന്നെ കേസെടുക്കാൻ മടിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലീസ് പോലും കേസുകൾ എടുക്കാനൊന്നും മടിക്കുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം ബുദ്ധിമുട്ടുള്ളതാണെന്നുള്ളത്. അപ്പം നിയമം ആർക്ക് വേണ്ടിയുള്ളതാണ്? ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാനുണ്ട്. അപ്പോൾ സാധാരണക്കാരന് നീതി കിട്ടൂലേ? സാധാരണക്കാരന് എവിടെ പോകണം? കോടതിയിലൊക്കെ നമുക്ക് വിശ്വാസമുണ്ട്, പക്ഷെ പോലീസുകാർ കേസെടുക്കുന്നില്ല. ആ യദു എന്ന് പറയുന്ന ആളുടെ ജോലി പോയി. ഒന്നാലോചിച്ച് നോക്കി, അയാൾ എന്ത് കുറ്റം ചെയ്തിട്ടാണ്? അത്രയും യാത്രക്കാരെ നിർത്തിയിട്ട് അയാൾ ട്രിപ്പ് പോയതാണോ കുറ്റം? അയാൾക്കെതിരെ വന്നേക്കുന്ന മറ്റൊരു കുറ്റം എന്താണെന്ന് വെച്ചാൽ മോശമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് എത്ര വർഷം കൊണ്ട് അദ്ദേഹത്തിന് നീതി കിട്ടും? അദ്ദേഹം സ്വമേധയായിട്ട് കൊടുത്ത ഒരു കാര്യത്തിലാണ് ഇപ്പോൾ FIR എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ. അപ്പം ഇനിയൊരു ഇലക്ഷനോടുകൂടി നല്ലൊരു മാറ്റം വരട്ടെ. ഇപ്പോൾ ഉള്ള ആളുകൾ തന്നെ മാറ്റം വരുത്തട്ടെ. നിയമവും ന്യായവും എല്ലാവർക്കും ഉള്ളതാണ്. പോലീസുകാർ ഒരു കാര്യത്തിലും മടിക്കരുത്, കേസെടുക്കാൻ തന്നെ തയ്യാറാകണം. പിന്നെ അന്വേഷണം നടത്തി കുറ്റവിമുക്തരാകുന്നെങ്കിൽ ആയിക്കോട്ടെ, കുറ്റം ചെയ്തവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. വളരെയധികം വിഷമമുണ്ട്.